പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും നടന്ന നിരവധി മോഷണ കേസിലെ പ്രതിയായ കൊല്ലം സ്വദേശി സതീഷ് എന്ന റഫീഖിനെ പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തി. പ്രതി മോഷണത്തിനായി ഉപയോഗിക്കുന്ന പിക്കാസ് തുടങ്ങിയ ഉപകരണങ്ങൾ പോലീസ് കണ്ടെത്തി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Okay, okay, okay.
അല്ല, മറ്റേ DVRന്റെ കാര്യം.
DVR എടുത്തിട്ടുണ്ടാവും, ഇവിടെ തന്നെ വെച്ചിരുന്നു.
മറ്റേ സാധനം നീ ഇവിടെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. ഇത് ആ ഭാഗം വരെ വന്നു, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. പെയിന്റ് ഇതൊക്കെ വെക്കാൻ വേണ്ടി.
ഇതാ, ഇതല്ല, ഇതുണ്ടാവില്ല. ഇതിനൊപ്പം വെച്ചതല്ല, ഒപ്പം തന്നെ. ഇതൊക്കെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.